പച്ചവെള്ളം. കഥ Sathees Makkoth. നല്ല പുതുപുത്തൻ പെടയ്ക്കണ നോട്ട്. ആദ്യമായിട്ടാണ് അപ്പുക്കുട്ടൻ്റെ കയ്യിൽ ഇത്തരമൊരു നോട്ട് കിട്ടുന്നത്. അതും ഒരു രൂപ നോട്ട്. എന്നും വിഷുവായിരുന്നെങ്കിൽ, എന്നും കണി കാണാൻ പറ്റുമായിരുന്നെങ്കിൽ, എന്നും കൈനീട്ടം കിട്ടുമായിരുന്നെങ്കിൽ. കൈനീട്ടം കൈനീട്ടം കിട്ടിയ ഒരു രൂപ നോട്ടിനെ Appukkuttan ഉള്ളം കയ്യിൽ നിവർത്തി വെച്ച് മുഖത്തിനോടടുപ്പിച്ചു. പുത്തൻ നോട്ടിൻ്റെ മണം. Appukkuttan ആ നോട്ടിനെ ഉമ്മ വെച്ചു. അമ്മ സന്തോഷം കൊണ്ട് സേതുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നത് പോലെ. സേതുവിനും സന്തോഷിക്കാൻ വകയുണ്ട്. അവൾക്ക് കിട്ടിയത് അൻപത് പൈസയാണ്. അവളെ ശരിക്കും പറ്റിച്ചതാണ്. ഒരു രൂപ വേണോ അൻപത് പൈസ വേണോ എന്ന് അച്ഛൻ അവളോട് ചോദിച്ചു. അച്ഛൻ അൻപത് എന്നത് ഒരു ആനയുടെ കനത്തിലാണ് പറഞ്ഞത്. മണ്ടിപ്പെണ്ണ്, അവളതിൽ വീണു. എന്നിട്ടും അച്ഛൻ ചിരിച്ചുകൊണ്ട് ഒരു രൂപ നോട്ട് അവൾക്ക് നേരെ നീട്ടി. അവൾ അപ്പുക്കുട്ടൻ്റെ കയ്യിലെ ഒരു രൂപ നോട്ടിലേക്കും അച്ഛൻ നീട്ടിയ നോട്ടിലേക്കും സംശയത്തോടെ നോക്കി. പിന്നെ ഒരു ബഹളമായിരുന്നു. മീൻകാരൻ കോയ കൂവുന്നത് പോലെ. എനിക്ക് അൻപത് പൈസ മതിയേ, എനിക്ക് അൻപത് പൈസ മതിയേ. അൻപത് എന്നത് അച്ഛൻ പറഞ്ഞതിലും കനത്തിൽ പറയാനവൾ ആ അലറലും ശ്രമിച്ചുകൊണ്ടിരുന്നു. Appukkuttan പൊട്ടി പൊട്ടി ചിരിച്ചു. അച്ഛൻ ചൂണ്ടുവിരൽ ചുണ്ടിൽ വെച്ച് മിണ്ടരുതെന്ന് കാണിച്ചു. അൻപത് പൈസ തൊട്ട് ഉയർത്തിക്കാട്ടി അവൾ അപ്പുക്കുട്ടനെ കൊഞ്ഞനം കാട്ടി. ഗർവോടെ അവൻ്റെ മുന്നിലൂടെ സേതു നടന്നു. ഈ പെണ്ണുങ്ങളെല്ലാം മണ്ടികളാ അല്ലേ അച്ഛാ? Appukkuttan അച്ഛൻ്റെ ചെവിയിൽ ചോദിച്ചു. അതെന്താ? അമ്മയ്ക്ക് സ്വർണ്ണമാല വേണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞതെന്താ? എടീ, നിനക്ക് സ്വർണ്ണമാലയേക്കാൾ ഇണക്കം മുത്തുമാലയെന്നല്ലേ? പാവ അമ്മ, ചക്കിപ്പൂച്ചയുടെ കഴുത്തിൽ മാല കെട്ടിയ പോലെയാ അമ്മ ഇപ്പോൾ നടക്കുന്നേ. അച്ഛൻ അപ്പുക്കുട്ടൻ്റെ വാവൊത്തി. അമ്മ കേൾക്കണ്ട. ഉച്ച കഴിഞ്ഞതോടെ സേതുവിൻ്റെ സ്വഭാവത്തിന് ചെറിയ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അച്ഛൻ ഊണ് കഴിഞ്ഞുള്ള ഉറക്കത്തിലേക്ക് വീണിരുന്നു. അമ്മ പതിവ് പോലെ മാഞ്ചുവട്ടിലെ പരദൂഷണ കമ്മിറ്റിയിൽ കമ്മിറ്റിയിൽ വായിൽ നാവിടാതെ അധ്വാനിച്ചു കൊണ്ടിരുന്നു. രണ്ടു പേരെയും ഇത്തരം സന്ദർഭത്തിൽ ശല്യപ്പെടുത്തുന്നത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ലെന്ന് സേതുവിനും അറിയാം. അതുകൊണ്ട് അവൾ അപ്പുക്കുട്ടൻ്റെ പുറകെ കൂടി. എനി എനിക്കാ ഒരു രൂപ തരാമോ? ഞാനേ അൻപത് പൈസ തരാം. അൻപത് അൻപത് പൈസയ്ക്ക് അച്ഛൻ പറഞ്ഞിരുന്ന പോലെ മുഴുപ്പ് കൊടുക്കാൻ അവൾ അപ്പോഴും ശ്രമിച്ചിരുന്നു. നിൻ്റെ വലിയ പൈസ നിൻ്റെ കയ്യിലിരുന്നാട്ടെ, എനിക്ക് ഒരു രൂപ മതി, Appukkuttan പറഞ്ഞു. കുറച്ചു നേരം തലയും ചൊറിഞ്ഞ് അവൾ അപ്പുക്കുട്ടനെ ചുറ്റിപ്പറ്റി നിന്നു. പിന്നെ ഒരു ഓട്ടമായിരുന്നു. വീടിന് ഒരു വലം വെച്ച് അവൾ വീണ്ടും അപ്പുക്കുട്ടൻ്റെ അടുക്കലെത്തി. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ? അമ്മ പശുവിൻ്റെ അകിടിനെ ചുറ്റി അമ്മ പശുവിൻ്റെ അകിടിനെ ചുറ്റി പശുക്കിടാവ് നടക്കുന്നത് പോലുള്ള അവളുടെ നടപ്പ് കണ്ടപ്പോഴേ Appukkuttan എന്തോ പന്തികേട് മണ മണത്തിരുന്നു. എന്താ? ബിന്ദു പറയുകയാണേ. കുറച്ചു നേരം അവൾ തലയും ചൊറിഞ്ഞു നിന്നു. തല മുഴുവൻ പേനാണ്. കൊണ്ടുപോയി മുടിച്ച് മുടി വടിച്ചു കളയാൻ Appukkuttan ഒരിക്കൽ പറഞ്ഞതിന് എന്തെല്ലാം പ്രശ്നങ്ങളാണ് അവൾ ഉണ്ടാക്കിയത്. പെണ്ണുങ്ങളായാൽ അങ്ങനെയാ, മുടിയും ഉണ്ടാവും പേനും ഉണ്ടാവും. അച്ഛനന്നങ്ങനെ പറഞ്ഞതൊക്കെ അച്ഛൻ അന്നങ്ങനെ പറഞ്ഞതോടെ സേതു അടങ്ങി. അവൾ അപ്പുക്കുട്ടനെ നോക്കി ഗോഷ്ടി കാണിച്ചു. പക്ഷേ അമ്മ ഏറ്റുപിടിച്ചു. പെണ്ണുങ്ങളെ അടച്ചാക്ഷേ അടച്ചാക്ഷേപിച്ചതിൽ അമ്മ പ്രതിഷേധിച്ചു. പ്രശ്നം മാഞ്ചുവട്ടിലെ കമ്മിറ്റിയിൽ അവതരിപ്പിക്കുമെന്ന് അച്ഛന് പേടിയുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ബിന്ദു പറയുകയാണേ ഒരു രൂപയാണ് വലിയതെന്ന്. വേല മനസ്സിലിരിക്കട്ടെ.
നിനക്ക് കിട്ടിയത് നീ എടുത്തോ, എനിക്ക് കിട്ടിയത് ഞാനും. Appukkuttan ഞാന്ന് കിടന്നിരുന്ന മാവിൻ മാവിൻ കൊമ്പിൽ കൈപിടിച്ച് തൂങ്ങിയാടിക്കൊണ്ടിരുന്നു. പിന്നെ ഒരു രൂപക്കാരൻ മുതലാളി നടക്കണു. ആ മുതലാളി തന്നെയാ. അപ്പുക്കുട്ടന് അവളുടെ കളിയാക്കൽ ഒട്ട ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നല്ലൊരു ദിവസമായിട്ട് അച്ഛൻ്റെ കയ്യിൽ നിന്നും കിഴുക്ക് വാങ്ങേണ്ടെന്ന് കരുതി മാത്രം അവൻ കയ്യാങ്കളിയൊന്നും നടത്തിയില്ല. മുതലാളിക്ക് ചുണയുണ്ടോ എന്നോട് പന്തയം വയ്ക്കാൻ? ഇത്തിരി പോന്നൊരു കാന്താരി പെണ്ണ് അപ്പുക്കുട്ടനെ വെല്ലുവിളിക്കുന്നു. എന്ത് പന്തയം? പന്തല പന്തയത്തിലെന്നും അപ്പുക്കുട്ടനെ ജയിച്ചിട്ടുള്ളൂ. ഇത്തിരി പോന്ന ഈ കാന്ത കാന്താരിയുടെ മുന്നിൽ തോറ്റുകൊടുക്കാനോ? Appukkuttan അതിനൊരിക്കലും തയ്യാറല്ലായിരുന്നു. ആണിൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാനുള്ള ശ്രമം അത് അനുവദിക്കാൻ പാടില്ല. മുളയിലേ നുള്ളണം. അതെ, ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കുന്ന ആരാണെന്നാ പ അതെ ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കുന്ന ആരാണെന്നാ പന്തയം. എത്ര നിസ്സാരമായൊരു കാര്യമാണ് പന്തയമായിട്ട് പറയുന്നത്. Appukkuttan മറിച്ചൊന്നും പറഞ്ഞില്ല. വിജയം സുനിശ്ചിതം. രണ്ടുപേരും പഞ്ചായത്ത് കിണറ്റിനടുത്തേക്ക് നടന്നു. ആദ്യം ഞാൻ കുടിക്കാം, സേതു പറഞ്ഞു. അപ്പുക്കുട്ടനും അതുതന്നെ നല്ലതെന്ന് തോന്നി. കിണറ്റിൽ നിന്നും ബക്കറ്റിൽ വെള്ളം കോരി Appukkuttan സേതുവിൻ്റെ കൈക്കുമ്പിളിലേക്ക് സാവധാനം ഒഴിച്ചു കൊടുത്തു. അവൾ അത് കുടിച്ചുകൊണ്ടിരുന്നു. ഏകദേശം ബക്കറ്റിൻ്റെ കാൽഭാഗം വെള്ളം അവൾ കുടിച്ചു കാണും. പെട്ടെന്ന് Appukkuttan അതിശയപ്പെടുത്തിക്കൊണ്ട് അവൾ താഴെ തറയിലേക്കിരുന്നു. രണ്ട് കൈകൊണ്ടും വയർ പൊത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്താ, എന്തു പറ്റി? അപ്പുക്കുട്ടൻ്റെ ചോദ്യത്തിന് മറുപടി രാവിലെ അൻപത് പൈസയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതുപോലെ തന്നെയായിരുന്നു. മീൻകാരൻ മീൻകാരൻ കോയ കൂവുന്നത് പോലെ. കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് അവൾ പറയുന്നുണ്ടായിരുന്നു, എന്നെക്കൊണ്ട് വെള്ളമെല്ലാം കുടിപ്പിച്ച് എൻ്റെ വയറെല്ലാം പൊട്ടുന്നേ, എൻ്റെ വയറെല്ലാം പൊട്ടുന്നേ. Appukkuttan എന്ത് ചെയ്യണമെന്നൊരു പിടിയും കിട്ടിയില്ല. ഞാൻ ഞാൻ അച്ഛനോട് പറയുമേ, ഞാൻ അമ്മയോട് പറയുമേ, എൻ്റെ വയറ് പൊട്ടുന്നേ. അലറലിന് ഒരു അറുതിയുമില്ലായിരുന്നു. Appukkuttan ആകെ വെപ്രാളത്തിലായി. സംഗതി കാര്യമാകാനാണ് സാധ്യത. അച്ഛൻ അറിഞ്ഞാൽ അടി ഉറപ്പ്. ഒന്നും അറിയാത്ത പെണ്ണിനെ വെള്ളം കുടിപ്പിച്ച് വയറ് കേടാക്കിയെന്ന് അമ്മയും പറയും, ഉറപ്പാണത്. അപ്പുക്കുട്ടൻ്റെ കൈ അറിയാതെ പോക്കറ്റിലേക്ക് പോയി. തിരികെ വന്ന കയ്യിൽ ഒരു രൂപ നോട്ടുണ്ടായിരുന്നു. സേതുവിൻ്റെ കരച്ചിൽ പിടിച്ചു നിർത്തിയതുപോലെ നിന്നു. അവൾ അപ്പുക്കുട്ടൻ്റെ കയ്യിൽ നിന്നും ഒരു രൂപ നോട്ട് തട്ടിപ്പറിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഓടി. Appukkuttan പുറകെ ഓടിയില്ല. അവൻ കരഞ്ഞില്ല. താടിക്ക് കൈതാങ്ങി അവനങ്ങനെ നിന്നു. പെണ്ണിൻ്റെ ശക്തി അവളുടെ കണ്ണീരാണെന്ന് അച്ഛൻ പറയുന്നത് ശരി തന്നെ, അവനോർത്തു. പൾസ് കഥ Sathees Makkoth. ചിത്രകലയെന്നത് വളരെ നിസ്സാര സംഗതിയാണെന്ന് പഠിപ്പിച്ചത് പപ്പൻ സാറാണ്. ഒരു കഷ്ണം ഹൽവ തിന്നുന്ന പോലെ രുചികരവും സിമ്പിളും. ഒരു മാമ്പഴമോ താമരയോ ചെമ്പരത്തിയിലയോ അതേപടി കടലാസിലോട്ട് പകർത്തുന്നതിനപ്പുറമൊന്നുമില്ല ചിത്രകല. So simple. കേവലം ഒരു വർഷം കൊണ്ട് ഏത് വിദ്യാർത്ഥിക്കും മാമ്പഴം, താമര, ചെമ്പരത്തിയില എന്നിവ കണ്ണടച്ചുകൊണ്ടും വരയ്ക്കാവുന്ന മാന്ത്രിക വിദ്യ പപ്പൻ സാറിന് സ്വന്തമായിട്ടുള്ളതായിരുന്നു. മാമ്പഴം, താമര, ചെമ്പരത്തിയില എന്നിവ വരയ്ക്കുന്നത് സ്പെഷ്യലൈസ് ചെയ്ത ഒരു നൂറ് കൂട്ടം വിദ്യാർത്ഥികളെ സൃഷ്ടിച്ചവൻ എന്ന നിലയ്ക്ക് പപ്പൻ സാർ സ്കൂളിൻ്റെ ചരിത്രത്തിൽ ചിരപ്രതിഷ്ഠ നേടുകയും ചെയ്തു. ബ്ലാക്ക് ബോർഡിൽ ചോക്ക് കൊണ്ട് മാമ്പഴം വരയ്ക്കുമ്പോൾ മാഷ് പറയും, മാമ്പഴത്തിൻ്റെ വളവ് തിരികൾ വളവ് തിരികൾ അതേപോലെ അതേപോലെ പകർത്തണമെന്നുണ്ടെങ്കിൽ നല്ല കൈവഴക്കം വേണം. അതിന് കൈവഴക്ക കൈവഴക്കത്തിനുള്ള എക്സർസൈസുകൾ ചെയ്യണം, ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ.
വീട്ടിൽ കറിക്കരയ്ക്കുന്നതും ഉഴുന്നാട്ടുന്നതും മാഷായതിനാലാണ് മാഷിന് നല്ല കൈവഴക്കമെന്ന് പിച്ചാണ്ടി ബെൻ പിൻബെഞ്ചിലിരുന്ന് പറഞ്ഞത് മുൻബെഞ്ചുകളിൽ എത്തിച്ചേരുകയും അടുത്ത ക്ലാസ്സുകളിൽ പോലും കേൾക്കുന്ന രീതിയിൽ കൂട്ടച്ചിരി ഉണ്ടായതും സ്കൂളിൽ മൊത്തം അത് പാട്ടായതും പിന്നീടുണ്ടായ സംഭവങ്ങൾ. പിച്ചാണ്ടിയെ മേശപ്പുറത്ത് കയറ്റി നിർത്തി പപ്പൻ സാർ സൈക്കിൾ ചവിട്ടിച്ചതും പിന്നീട് അതേ ചൊല്ലി സ്റ്റാഫ് റൂമിലുണ്ടായ കശപിശയിൽ മാലതി ടീച്ചർ പപ്പൻ സാറിനെ ഇഡ്ഡലി എന്ന് വിളിച്ചതും പപ്പൻ സാർ മാലതി ടീച്ചറിൻ്റെ മുടിയിൽ ചിത്രകലാപരമായി പിടിച്ചതും സ്കൂളിൻ്റെ സ്കൂളിൻ്റെ ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളിലൊന്ന്. കുട്ടികളുടെയും സഹപ്രവർത്തകരുടെയും അവഹേളനത്തിൽ മനംനൊന്താണ് മാഷ് പൊതുജന സേവനത്തിനിറങ്ങിയതെന്നും അതല്ല ചിത്രകലയിൽ മാങ്ങയോ താമരയോ ചെമ്പരത്തിയിലയോ അല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ളതിൻ്റെ വിരസത മാറ്റാനാണ് മാഷ് പൊതുജന പൊതുജന സേവനത്തിനിറങ്ങിയതെന്നുമുള്ള രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ചിത്രകലാധ്യാപനം ഹോബിയും പൊതുജന സേവനം ജോലിയുമായി മാറിയപ്പോൾ മാഷിനെ ചുരുക്കം ചില ദിവസങ്ങളിൽ മാത്രമേ സ്കൂളിൽ കാണുവാനും തന്നിമിത്തം തന്നിമിത്തം മാങ്ങ, താമര, ചെമ്പരത്തിയിലവ തുടങ്ങിയ വിശേഷ വിശേഷ വസ്തുക്കളെ കടലാസിലോട്ടാക്കുന്ന പ്രതിഭ പ്രതിഭാധനരായ ചിത്രകാരന്മാരുടെ എണ്ണം നാൾക്കുനാൾ സ്കൂളിൽ കുറഞ്ഞും വന്നു. പക്ഷേ എന്തൊക്കെയായാലും അധ്യാപനത്തിലൂടെ നേടിയതിനേക്കാൾ കൂടുതൽ അംഗീകാരം ജനസേവനത്തിലൂടെ നേടിയെടുക്കുവാൻ മാഷിന് കഴിഞ്ഞു. സ്കൂളിൽ മാലതി ടീച്ചർ മാഷിനെ അവഹേളിച്ചെങ്കിൽ ജനസേവന രംഗത്തും ഒരു സ്ത്രീ തന്നെയാണ് മാഷിൻ്റെ പേരിന് കളങ്കമുണ്ടാക്കാൻ ഇടയായത്. മോളി സിസ്റ്റർക്ക് നെഞ്ചുവേദന ഉണ്ടായി എന്നറിഞ്ഞ് ആദ്യം ഓടിയെത്തിയ ആൾ ആദ്യം ഓടിയെത്തിയ ആളായിരുന്നു പപ്പൻ സാർ. രണ്ടാമതെത്തിയത് അച്ചാർ പൊന്നമ്മയും. നെഞ്ചുവേദന ഹാർട്ട് അറ്റാക്കിൻ്റെ മുന്നോടിയാണെന്നും അത് കൂടുതൽ നേരം നീണ്ടു നിന്നാൽ ശ്വാസം തന്നെ നിലച്ചു പോകുമെന്ന് മനസ്സിലാക്കിയ മാഷ് വേഗം തന്നെ കാർ വിളിച്ച് സിസ്റ്ററെ ആശുപത്രിയിൽ എത്തിക്കാൻ മുൻകൈയെടുത്തു. പക്ഷേ മാഷറിഞ്ഞോ കഷ്ടകാലം പൊന്നമ്മയുടെ രൂപത്തിൽ അതേ കാറിൽ തന്നെ ഉണ്ടാകുമെന്ന്. നിശ്ചലമായി കിടക്കുന്ന സിസ്റ്ററുടെ ശരീരം പുറകിലെ സീറ്റിലിരിക്കുന്ന പൊന്നമ്മയുടെയും ബന്ധുക്കളുടെയും മടിയിൽ, മുൻ സീറ്റിൽ മാഷും. അടുത്തിരിക്കുന്നവരുടെ ഏങ്ങലുകൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ട്. കാർ കുതിച്ചു പാഞ്ഞുകൊണ്ടിരുന്നു. മാഷിന് ഇരുന്നിട്ട് ഇരിക്കപ്പൊറുതിയില്ല. എങ്ങനെയാണ് ബന്ധുക്കളെ ഒന്ന് ആശ്വസിപ്പിക്കുക? അപ്പോഴാണ് പുറകിൽ നിന്ന് പൊന്നമ്മയുടെ അരു അരുളപ്പാടുണ്ടായത്, സാറേ സിസ്റ്റർക്ക് പൾസില്ല. മാഷ് പുറകിലേക്ക് എത്തി വലിഞ്ഞ് എത്തി മാഷ് പുറകിലേക്ക് എത്തി വലിഞ്ഞ് സിസ്റ്ററുടെ കൈത്തണ്ടയിൽ കയറി പിടിച്ചു. കണ്ണടച്ച് പിടിച്ച് പൾസിൽ മാത്രം ശ്രദ്ധിച്ചു. പൊന്നമ്മ മാഷിൻ്റെ മുഖത്തേക്കും ശ്രദ്ധിച്ചു. കണ്ണടച്ചിരിക്കുന്ന ബിരുദൻ. ആപത്ത് സമയത്താണ് ഓരോരോ ലീലാവിലാസങ്ങൾ. മാഷിൻ്റെ കണ്ണുകൾ പതുക്കെ തുറന്നു. അതിൽ ആശ്വാസത്തിൻ്റെ വെള്ളി വെളിച്ചം. പൾസുണ്ട്, നല്ല ആരോഗ്യമുള്ള ആൾക്കുള്ളതുപോലെ. പേടിക്കാനൊന്നുമില്ല. മാഷിൻ്റെ മനസ്സ് ആഹ്ലാദത്താൽ അലതല്ലി. പൾസുണ്ട്, പൾസുണ്ട്, സിസ്റ്റർക്ക് പൾസുണ്ട്, പേടിക്കാനൊന്നുമില്ല. മാഷിൻ്റെ വാക്കുകൾ കേട്ട് ബന്ധുക്കളുടെ മുഖത്ത് ആശ്വാസത്തിൻ്റെ തിര തിരയിളക്കം. അപ്പോൾ ദാ വരുന്നു എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പൊന്നമ്മയുടെ വാക്കുകൾ, തൻ്റെ കിണുങ്ങു കിണുങ്ങുകൂടി മേമ്പൊടി ചേർത്തുകൊണ്ട്. പിന്നെ മാഷേ, നിങ്ങളിത് എന്തോന്ന് പണിയാ കാണിച്ചേ? എൻ്റെ കയ്യിലെ ഫണ്ട്സാ നിങ്ങൾ നോക്കിയേ. ഭൂമിദേവിയുടെ ദാഹം. കഥ Sathees Makkoth. കാലം പോകണ പോക്ക് കണ്ടില്ലേ? വിനാശകാലേ വിപരീത ബുദ്ധി. അല്ലാണ്ട് എന്താ പറയണ്ടേ? രണ്ടു കാലും നീട്ടി രണ്ടു കാലും നീട്ടി നിവർത്തി ചാണകം മെഴുകിയ തിണ്ണയിൽ പനമ്പ് ചെറ്റയിൽ ചാരി ചക്കിയമ്മ വാതുക്കലോട്ട് നോക്കിയിരുന്നു. ഞാന്നു തൂങ്ങിയ ചെവികളുടെ വലിയ ദ്വാരങ്ങളുടെ വിരൽ കടത്തി Appukkuttan ചോദിച്ചു, വേദനയുണ്ടോ?
ഇല്ലെൻ്റെ കുട്ടി, അമ്മച്ചിക്ക് വേദന അവിടെയല്ല, ദേ ഇവിടെയാ. ചക്കിയമ്മ നെഞ്ചത്ത് കൈവച്ചു. ഇടയ്ക്കിടയ്ക്ക് പുറം ലോകം കാണാനായി എത്തി നോക്കിക്കൊണ്ടിരുന്ന നീണ്ടു തൂങ്ങിയ വലിയ മുലകളെ ചക്കിയമ്മ കഴുത്തിലൂടെ ചുറ്റിയിട്ടിരുന്ന വെള്ളത്തുണിക്കുള്ളിലാക്കി. ഹാർട്ട് അറ്റാക്കാ? അപ്പുക്കുട്ടൻ്റെ ചോദ്യം ചക്കിയമ്മ കേട്ടില്ല. ഈ മനുഷ്യർ മനുഷ്യരുടെ പോക്കോർത്തിട്ട് അമ്മച്ചി അമ്മച്ചിയുടെ നെഞ്ച് കലങ്ങണു. Appukkuttan ചക്കിയമ്മ ചക്കിയമ്മയുടെ മടിയിൽ കയറിയിരുന്ന് പല്ലില്ലാത്ത കീഴ്ത്താടിയിൽ പിടിച്ചമർത്തി. ഒന്ന് വിടൻ്റെ കുട്ടി, അമ്മച്ചി പറയട്ടെ. റോക്കറ്റും കൊണ്ട് ചന്ദ്രനിൽ പോണു, ഭഗവാൻ ശിവൻ്റെ കൈലാസത്തിൽ പോണു. നെറുകേടെന്നല്ലാണ്ട് എന്താ പറയുക? വന്ന് വന്ന് ദൈവങ്ങളെ ദൈവങ്ങളെ കൂടെ സ്വൈര്യമായി ഇരുത്താണ്ടായി ഇവറ്റകൾ. വിനാശകാലേ വിപരീത ബുദ്ധി, അല്ലാണ്ട് എന്തു പറയാൻ. മുറുക്കാൻ ചെല്ലത്തിൽ നിന്ന് ഒരു വെറ്റില എടുത്ത് ചുരുട്ടി Appukkuttan ചക്കിയമ്മയുടെ വായിൽ വെച്ചു കൊടുത്തു. എൻ്റെ കുട്ടി, അങ്ങനല്ല, അതൊന്ന് ഇടിച്ചെടുത്താ, അമ്മച്ചിക്ക് ഇതൊന്നും ചവക്കാൻ പല്ലൊന്നുമില്ല. Appukkuttan വെറ്റില ഇടിക്കാൻ തുടങ്ങി. തെക്കേപ്പറമ്പിലെ കിണർ തന്നെ ഒന്ന് നോക്കിക്കേ, കണ്ണീര് പോലത്തെ വെള്ളമായിരുന്നു. അതിലെ വെള്ളം കുടിച്ചാൽ തന്നെ സൂക്കേടെല്ലാം പോകുമായിരുന്നു. ഇപ്പോൾ നോക്കിക്കേ, മനുഷ്യർ പോകില്ല അതുവഴി. കലികാലം, അല്ലാണ്ട് എന്താ പറയുക. തെക്കേപ്പറമ്പിലെ കിണറിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും ചക്കിയമ്മയ്ക്ക് മതിയാവില്ല. അപ്പൂപ്പന്മാരുടെ കാലത്തെ കിണറാണ്. അങ്ങ് ദൂരെ വൈക്കത്ത് നിന്ന് വന്ന പ്രത്യേക പണിക്കാരാണ് വെട്ടുകല്ലിൽ തീർത്ത ആ കിണറുണ്ടാക്കിയത്. പത്താൾ പൊക്കത്തിലെ കിണർ. അതിശയമായിരുന്നു എല്ലാവർക്കും. തെളിഞ്ഞ നീര്, ഒരിക്കലും വറ്റാത്ത ഉറവ. അറിവോ നിനക്ക്, മൂന്ന് കണ്ണാ കിണറിന്. കുടം കുടം പോലെ വെള്ളം ചാടണത് അതിൽ നിന്ന്. ചക്കിയമ്മ കിണറിൻ്റെ കണ്ണ് നേരിട്ട് കണ്ടിട്ടുള്ളതാണ്, ഒന്നല്ല പലതവണ. കിണർ തേകുമ്പോഴാണ് കണ്ടിട്ടുള്ളത്. ചേർത്തലയെന്നുള്ള പ്രത്യേക പണിക്കാരെ കൊണ്ടുവന്നാണ് കിണർ തേകിക്കാറുണ്ടായിരുന്നത്. വർഷാവർഷം കാലവർഷം തുടങ്ങുന്നതിന് മുൻപേ മുൻപേ തന്നെ കിണർ വെള്ളമെല്ലാം തേകി ശുദ്ധീകരിച്ചിരുന്നു. അന്നതൊക്കെ ഉത്സവം പോലായിരുന്നു. എൻ്റെ കുട്ടിയെ ചേർത്തല കറമ്പന്മാർ നിരീക്ഷിച്ചിട്ട് പറ്റിയിട്ടില്ല തെക്കേപ്പറമ്പിലെ കിണറ്റിലെ വെള്ളം വന്ന് കോരി പറ്റിക്കാൻ. അറിയോ നിനക്ക്, ദൈവാനുഗ്രഹമുള്ള കിണറാ അത്. എത്ര പേരുടെ കയ്യും കാലുമൊക്കെ ഒടിഞ്ഞിട്ടുണ്ടെന്ന് നിനക്കറിയോ? വെട്ടുകല്ലിറങ്ങുമ്പോൾ ഒന്ന് തെറ്റിയാൽ മതി, തീർന്നു, കയ്യോ കാലോ ഉറപ്പ് ഒടിഞ്ഞിരിക്കും. ചക്കിയമ്മയുടെ കണ്ണുകൾ അപ്പോൾ ഭൂതകാലത്തിലെ ഏതോ ദിനങ്ങളിലെ മങ്ങാത്ത കാഴ്ചകൾ കാണുകയായിരുന്നു. എവിടുന്നൊക്കെ ആൾക്കാർ വരണത് വെള്ളം കോരാൻ? എനക്ക് തന്നെ നിശ്ചയമില്ല. നല്ല പനിനീര് പോലത്തെ വെള്ളമല്ലേ? അമ്മച്ചിയുടെ ആരോഗ്യം നോക്കി എന്താ രഹസ്യം? കിണറ്റിലെ വെള്ളാ? അപ്പുക്കുട്ടൻ്റെ ചോദ്യത്തിന് ചക്കിയമ്മ അതേ എന്ന് തലയാട്ടി. എന്നിട്ടെന്താ ഇപ്പോൾ ആ വെള്ളം ആരും എടുക്കാത്തേ? ചക്കിയമ്മയുടെ നോട്ടം തെക്കേ പറമ്പിലേക്കായി. കാടും പടലും പിടിച്ച് ഇപ്പോൾ അവിടെ അങ്ങനൊരു കിണറുണ്ടായിരുന്നെന്ന് പോലും തോന്നുന്നില്ല. ഒരടി പൊക്കമുണ്ടായിരുന്ന കല്ലുകെട്ട് ഇടിഞ്ഞു വീണിരിക്കുന്നു. പകൽ സമയത്ത് പോലും ആരും അങ്ങോട്ടൊന്നും എത്തി നോക്കാറ് പോലുമില്ല. പ്രേതമുള്ള സ്ഥലമാണ്, അങ്ങോട്ടൊന്നും പോകരുതെന്നാണ് അമ്മ പറയുന്നത്. പുതിയ വീട് പണിയുന്നതിനെക്കുറിച്ച് ആലോചന വന്നപ്പോഴാണ് കിണറിനെക്കുറിച്ച് വീണ്ടും ചർച്ച വന്നത്. ഇപ്പോഴുള്ള വീട് പൊളിച്ചു മാറ്റി വേറെ വീട് വെക്കുന്നതിനെ ചക്കിയമ്മ നഖശികാന്തം എതിർത്തു. കാരണവന്മാരുടെ ആത്മാവ് കുടികൊള്ളുന്ന സ്ഥലമാണ്, അതങ്ങനെ നശിപ്പിക്കരുതെന്നാണ് ചക്കിയമ്മ അഭിപ്രായപ്പെട്ടത്. പ്രായമായി ഉപയോഗമില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് നശിപ്പിക്കാൻ തുടങ്ങിയാൽ ആദ്യം നീയൊക്കെ എന്നെയല്ലേ കുഴിച്ചു മൂടേണ്ടത്? ചക്കിയമ്മയുടെ ചോദ്യത്തിന് ആരും ഒന്നും പറഞ്ഞില്ല. തെക്കേ പറമ്പിൽ വീട് വയ്ക്കുന്നതിനോടായിരുന്നു ചക്കിയമ്മയ്ക്ക് താല്പര്യം. അപ്പോൾ ഒരു വിഷയമുണ്ടായി. കിണർ മൂടണം. വാസ്തു അനുസരിച്ച് കിണറിൻ്റെ സ്ഥാനം ശരിയല്ല, അപശകുനമാണ്. ചക്കിയമ്മ സമ്മതിക്കുമോ? നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കിണറിൻ്റെ പഴമയിൽ അഭിമാനിക്കുന്ന ജീവിച്ചിരിക്കുന്ന ഒരേയൊരു വ്യക്തിയാണ് ചക്കിയമ്മ.
ചക്കിയമ്മ എതിർത്താൽ പിന്നെ എന്ത്? ഉത്തരം കിട്ടാത്ത ചോദ്യം അന്തരീക്ഷത്തിൽ ഗതികിട്ടാ പ്രേതത്തെപ്പോലെ അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരുന്നു. അവസാനം ചക്കിയമ്മ തന്നെ അതിനൊരു പരിഹാരമായി വന്നു. പരിഷ്കാരികളാണെന്ന് പറഞ്ഞ് എന്തിനാടാ നീയൊക്കെ നടക്കണത്? മൂടണമെങ്കിൽ മൂടണം. കൊതുകിനെ വളർത്താൻ എന്തിനാ ഒരു കിണർ? മോട്ടോർ വെച്ച് ഒരു കുഴൽ കിണറങ്ങോട്ട് കുത്തണം. അല്ലെങ്കിൽ ഗവൺമെൻറ് വെള്ളക്കുഴൽ വാങ്ങണം. അല്ലാണ്ട് പിന്നെ. ചക്കിയമ്മ വാതുക്കലോട്ട് നീട്ടി കാലും നീട്ടിയിരുന്ന് വെറ്റില ചവച്ചുകൊണ്ടിരുന്നു. ഭൂമിദേവിക്ക് വെള്ളം കുടിക്കാനായി ആകാശത്തിലേക്ക് തുറന്നിട്ടിരിക്കുന്ന വഴികളാണ് കിണറും കുളങ്ങളുമെന്ന് ചക്കിയമ്മ പണ്ട് പറഞ്ഞത് Appukkuttan ഓർത്തു. കിണറുകളും കുളങ്ങളും നികത്തിയാൽ ഭൂമിദേവിക്ക് ദാഹിക്കില്ലേ?